കണ്ണൂരിൽ S F I പ്രതിഷേധ മാർച്ച്. കെ എസ് യുവിന്റെ കൊടിമരം ചുമന്നുകൊണ്ട് ആണ് മാർച്ച് നടക്കുന്നത്. കണ്ണൂരിൽ നിന്നും ഫെലിക്സ് ചേരുന്നുണ്ട്. ഫെലിക്സ്, കെ എസ് യുവിന്റെ കൊടിമരവും പിഴുതുകൊണ്ടാണ് SFI യുടെ പ്രകടനം വരുന്നത്. സംഘർഷ സാധ്യതയുണ്ടോ അവിടെ?
മാർഷല് കെ എസ് യുവിന്റെ ക്ഷമിക്കണം എസ് എഫ് ഐയുടെ മാർച്ച് kannur ആരംഭിച്ചത്. ആ മാർച്ച് ഈ ധീരജിനെതിരെ യൂത്ത് congress നടത്തിയ മുദ്രാവാക്യത്തിൽ പ്രതിഷേധിച്ചായിരുന്നു. ആ മാർച്ച് ഈ കണ്ണൂരിലെ താലൂക്ക് ഓഫീസിന് സമീപത്തെത്തിയപ്പോൾ ആദ്യം കെ സുധാകരന്റെ ഫ്ലെക്സ് തകർത്തു. അതിനുശേഷം ഈ സ്റ്റേഡിയം കോർണറിന് സമീപത്തെത്തിയപ്പോഴാണ് കോൺഗ്രസിന്റെ കൊടിമരം പിഴുതെടുത്തത്. അത് അവിടെ ഉണ്ടായിരുന്ന ഫ്ലെക്സും തകർത്തു. അങ്ങനെ ആ കൊടിമരം പിഴുതെടുത്ത് അതും ചുമന്നുകൊണ്ടാണിപ്പോൾ SFI യുടെ മാർച്ച് പഴയ ബസ് സ്റ്റാൻഡ് സമീപത്തേക്ക് എത്തിയിട്ടുള്ളത്. പ്രകോപനപരമായ മുദ്രാവാക്യമടക്കം SFI പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, ധീരജിനെ ധീരജിനെ കുത്തിയ കത്തി അറബിക്കടലിൽ താഴ്ത്തിയിട്ടില്ല എന്നതായിരുന്നു S F K youth Congress പ്രവർത്തകർ അന്ന് നടത്തിയ മുദ്രാവാക്യം. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് SFI യുടെ മാർച്ച് kannur നഗരത്തിൽ നടക്കുന്നത്. ആ മാർച്ചിനിടെയാണ് ഈ പറയുന്ന സ്റ്റേഡിയം കോർണറിന് സമീപത്തെത്തിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന കോൺഗ്രസിന്റെ കൊടിമരം അത് പിഴുതെടുക്കുകയും ആ കൊടിമരം പിഴുതെടുത്ത കൊടി കൊടിമരവുമായി ഈ കണ്ണൂരിലെ പഴയ ബസ് സ്റ്റാൻഡിലേക്ക് മാർച്ച്.
ഫെലിക്സ്, ആദ്യം കോൺഗ്രസിന്റെ ഒരു മാർച്ചിൽ ഇതുപോലൊരു ഫ്ലക്സ് തകർത്തതിന്റെ പേരിൽ തുടങ്ങിയ കുഴപ്പങ്ങളാണ്, അത് വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ SFI യുടെ ഭാഗത്ത് നിന്ന് കോൺഗ്രസിന്റെ കൊടിമരം പിഴുത് എടുത്ത് തോളിലേറ്റി മാർച്ച് ചെയ്യുന്നത് നമ്മൾ കാണുന്നു. പ്രകോപനങ്ങൾ വർദ്ധിക്കുകയാണ്. നേതൃത്വം ഇതിനൊരു സമാധാനം ഉണ്ടാക്കാൻ ഒരു ഇടപെടൽ നടത്തുന്നില്ലേ?
അത്തരം ഇട ഇടപെടലുകൾ ഏതായാലും ഉണ്ടാവുന്നില്ല എന്നത് മാത്രമല്ല, സംഘർഷം പലയിടങ്ങളിലേക്കും വ്യാപിക്കുകയും ചെയ്യുന്നു എന്നതാണ്. മലപ്പട്ടത്ത് തുടങ്ങിയ സംഘർഷമാണ്. അതിനു മുമ്പ് കണ്ണൂരിലെ കളക്ടറേറ്റിലേക്ക് congress നടത്തിയ മാർച്ചിൽ അന്ന് സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് സ്ഥാപിച്ച മുഖ്യമന്ത്രിയുടെ ഫ്ലെക്സ് congress പ്രവർത്തകർ തകർത്തിരുന്നു. അതിന് പിന്നാലെയാണ് ഈ തകർത്ത സനീഷിന്റെ മലപ്പട്ടം അടുവാപ്പുറത്തെ വീടിന് മുമ്പിൽ സ്ഥാപിച്ച ഗാന്ധി സ്തൂപവും വീടിന് നേരെയും ആക്രമണം ഉണ്ടായത്. അതിന് പിന്നാലെയാണ് അത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടം മലപ്പട്ടത്തെത്തി മാർച്ച് നടത്തുകയും ചെയ്തത്. ഏതായാലും അതിനൊക്കെ തന്നെ ശേഷമാണ് ഇപ്പോൾ ആ പ്രതിഷേധം പലയിടങ്ങളിലേക്കും വ്യാപിക്കുന്നത്. രാവിലെ യൂത്ത് കോൺഗ്രസിന്റെ തളിപ്പറമ്പുള്ള ഇർഷാദ് എന്ന യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡല വൈസ് പ്രസിഡന്റ് വീട് തകർത്തിരുന്നു. അതിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് ഈ ധീരജിനെതിരെ യൂത്ത് congress നടത്തിയ മുദ്രാവാക്യത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് SFI ഇത്തരമൊരു മാർച്ച് നടത്തിയത്. ആ മാർച്ചാണ് kannur കാൽടെക്സിൽ നിന്നും ആരംഭിച്ച് തുടങ്ങിയ സമയത്ത് തന്നെ താലൂക്ക് ഓഫീസിന് എതിർവശത്ത് ഈ കെ സുധാകരന്റെ ഫ്ലെക്സ് ഉണ്ടായിരുന്നു. അത് ആദ്യം തകർത്തു. അതിനുശേഷമാണ് ആ മാർച്ച് വരുന്ന സമയത്ത് ഈ സ്റ്റേഡിയം കോർണറിന് സമീപത്തുള്ള ആ ഈ കൊടിമരം, കോൺഗ്രസിന്റെ കൊടിമരം അത് പിഴുതെടുക്കുകയും
S F I പ്രവർത്തകർ കൊടിമരവും കെ എസ് യുവിന്റെ കൊടിമരവുമായുള്ള മാർച്ചാണ് ഇപ്പോൾ കണ്ണൂരിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പോലീസ് ആ കൊടിമരം തിരിച്ചു വാങ്ങാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.